ജീവൻ തുടിക്കുന്ന ചുമർ ചിത്രങ്ങൾ കൊണ്ട് നിറഞ്ഞ് നോർത്ത് ചാലക്കുടി മഠത്തിൻകാവ് ക്ഷേത്രം. പാരമ്പര്യ ചുമർ ചിത്രകലയിലെ പഞ്ചവർണ്ണ വിന്യാസത്തിലൂടെ ആധുനിക ചിത്രകലയെപ്പോലും വെല്ലുന്ന രീതിയിലാണ് ഇവിടെ ചുമർ ചിത്രങ്ങൾ തീർത്തിരിക്കുന്നത്. രണ്ട് നിലകളിലായി ദേവിയുടെ വൈവിധ്യമാർന്ന ഭാവങ്ങൾക്ക് പുറമെ കന്നിമൂലയിൽ ഗണപതി, ദക്ഷിണമൂർത്തി സങ്കല്പത്തിലുള്ള ശിവൻ, വരാഹമൂർത്തി തുടങ്ങിയവയാണ് പ്രധാന ദേവന്മാരുടെ ചിത്രങ്ങൾ. പ്രമുഖ ചുമർ ചിത്രകലാകാരനായ കണ്ണൂർ മട്ടന്നൂർ സ്വദേശി കെ കെ വാര്യരുടെ ശിഷ്യനായ സജി അരൂരാണ് ഈ ചുമർ ചിത്രങ്ങൾക്ക് നിറം നൽകിയിരിക്കുന്നത്.
മഠത്തിൽക്കാവ് ക്ഷേത്രത്തിന്റെ തിരുനടയിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഏതാണ്ട് ഒരു വർഷക്കാലത്തോളമായി ഈ ചിത്രങ്ങൾ ചെയ്യുവാൻ തുടങ്ങിയിട്ട്. എന്റെ ഒപ്പം ശ്രീനീഷും ഉണ്ടായിരുന്നു, പിന്നെ പവി ചന്ദ്രൂരും ഉണ്ടായിരുന്നു. കേരളീയ ചുമർ ചിത്ര ശൈലിയിൽ തന്നെ പഞ്ചവർണ്ണങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു ചിത്ര ശൈലി തന്നെയാണിത്. 5 കളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളെ പ്രകൃതിദത്ത വർണ്ണങ്ങളല്ല, കാരണം സിമെൻറ്റ് ഭിത്തി ആയതുകൊണ്ട് നമുക്ക് അക്രിലിക് കളർ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ഒരു വർഷക്കാലത്തോളമായി ഞങ്ങളിവിടെ ചിത്രങ്ങൾ തുടങ്ങിയിട്ട് ഇത് പൂർണ്ണതയിലെത്തുകയാണ്. നാളെയാണ് ഇതിന്റെ നേത്രോന്മീലന ചടങ്ങ് നടക്കുന്നത്. ഇവിടുത്തെ മേൽശാന്തി സജീവ് ശാന്തിയാണ് നിർവഹിക്കുന്നത്. ഈ അക്രിലിക് കളർ ആയതുകൊണ്ട് ഒരു 30-40 വർഷത്തോളം നിലനിൽക്കും. ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലിയർ വാർണിഷ് ചെയ്യാറുണ്ട്. ക്ലിയർ വാർണിഷ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അഴുക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തുടച്ച് മാറ്റാവുന്നതാണ്. ഇപ്പം ഈ ക്ഷേത്രത്തിലാണെങ്കിൽ നമ്മൾ കന്നിമൂലയിൽ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്, ഗണപതി ചിത്രത്തിൽ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. അതിനുശേഷം ദക്ഷിണാമൂർത്തി സങ്കല്പം, ആ ഒരു ഭാഗം തന്നെ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിലാണ് അടുത്ത ചിത്രങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ വരാഹമൂർത്തിയുണ്ട്, അതിനുശേഷം ലക്ഷ്മി ദേവിയുണ്ട്, പിന്നെ അന്നപൂർണേശ്വരി. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ദേവി തന്നെയാണ് അന്നപൂർണേശ്വരിയാണ് ആ ഒരു ഭാഗത്ത് അഗ്നികോണിലെ ആ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം ഈ ആ അപ്പുറത്തെ സൈഡ്, വടക്കേ സൈഡ് എന്ന് പറഞ്ഞാൽ ഈ ത്രിപുരസുന്ദരി ചിത്രമാണ്. ദേവിയുടെ ഭാവങ്ങളാണ് കൂടുതലായിട്ട് അപ്പുറത്ത് നമ്മൾ വരച്ചിരിക്കുന്നത്.
ശ്രീനിഷ് പള്ളുരുത്തി, പവിചന്ദ്രൂർ, അഖിൽ തുമ്പൂർ എന്നിവരാണ് സജിയുടെ സഹായികൾ. ക്ഷേത്രം രക്ഷാധികാരി എൻ കുമാരൻ, മേൽശാന്തി അരൂർ സജീവ് ശാന്തി, president KS Rajeev, secretary Chandran Vadakkudan, treasurer KV Sasi എന്നിവരുടെ മേൽനോട്ടത്തിലാണ് ചുമർ ചിത്രങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്.